ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ബിഗ് ബോസിന്റെ ഒരു എക്സ്ക്ലൂസീവ് ന്യൂസുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. നമ്മുടെ നിലവിൽ ഉണ്ടായിട്ടുള്ള ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് തന്റെ ഒരു ഹെൽത്ത് പ്രോബ്ലം കാരണം രണ്ടാഴ്ചത്തേക്ക് വീടിന്റെ ഹൗസിൽ നിന്ന് മാറി നിൽക്കുവാണ്. അപ്പൊ അതും കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മ അപ്പൊ നമ്മുടെ കൂടെ ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡായിട്ട് കയറിയ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള പൂജ, പക്ഷേ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് പൂജ. ഭയങ്കരമായിട്ട് അത്യാവശ്യം നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഗെയിം കളിച്ച് വന്നിരുന്ന, തുടക്കമൊക്കെ ഭയങ്കര ആവേശത്തോടു കൂടി കളിച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ആ, ഒരു സ്പോൺസർ ടാസ്കിൽ, ടീഷർട്ട് ടാസ്കിൽ കുറച്ചധികം ഹെൽത്ത് വൈസ് പുള്ളിക്കാരി ആക്റ്റീവായിട്ട് കളിച്ചൊരു ഗെയിമായിരുന്നു. അപ്പം അതിന്റെ റീസൺ കാരണമാണെന്ന് തോന്നുന്നു ഹെൽത്ത് ഡിസ്കിന് കംപ്ലൈന്റ് ഉണ്ടായി. രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റ് ഡോക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റിന്റെ റെസ്റ്റ് വേണം എന്നുള്ളത് കൊണ്ട് ഏഹ് പൂജ നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഏഹ് മാറി നിൽക്കുവാണ്. അപ്പൊ പൂജ, നമുക്ക് എല്ലാവർക്കും അറിയാം, പൂജ ഒരു പവർ ടീം മെമ്പർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പവർ ടീം മെമ്പറിന്റെ കുറവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും പൂജ ഇല്ലാത്ത ആ, ബിഗ് ബോസ് ഹൗസിൽ പവർ ടീമിലേക്ക് മറ്റൊരാൾ പവർ ടീമിലേക്ക് എത്തുന്നുണ്ട്. അത് ടാസ്കിലൂടെയാണ് എന്ന് തോന്നുന്നു. ഗബ്രി പവർ ടീമിലേക്ക് കയറുകയാണ്. അങ്ങനെ ഗബ്രി പവർ ടീമിലേക്ക് കയറുവാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഏഹ്, അറിയില്ല. കാരണം സിബിൻ ഗബ്രി ഇഷ്യൂ അല്ലെങ്കിൽ ജാസ്മിൻ ഇഷ്യൂ ഒക്കെ അവിടെ ഉള്ളതായിരുന്നു. അവർ പവർ ടീമിലായിരുന്ന സമയത്ത് കുറച്ചധികം ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ഗബ്രീനെ. അപ്പൊ ഒരു ഗബ്രിയുടെ ഒരു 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 വേറൊരു വെർഷൻ നമുക്ക് എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാൻ പറ്റും. അപ്പം ഗബ്രി ടാസ്ക് കളിച്ചിട്ടാണ് പവർ ടീമിൽ കയറി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും ആ, പൂജ നമ്മുടെ ഹൗസിന് പുറത്തേക്ക് പോവുകയും അതോടൊപ്പം തന്നെ ഗബ്രി പവർ ടീമിലേക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. പൂജയ്ക്കൊരു reentry ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയില്ല. കാരണം ആ, അത് പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി, ഒരു ഒരു ചെറിയ ന്യൂസും കൂടിയുണ്ട്. ഈ ആഴ്ച എന്തായാലും ആ, നമ്മുടെ Sijo തിരിച്ച് reentry നടത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും Sijo reentry ഉള്ളത് കൊണ്ട് തന്നെ ആ, പൂജയ്ക്കൊരു reentry ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പൊ ഡോക്ടറുടെ ആവശ്യപ്രകാരമാണ് പൂജ രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റ് എടുക്കുന്നത്. അപ്പൊ എന്തായാലും പൂജ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ടാണ് അല്ലെങ്കിൽ ആ, നാട്ടിൽ നിന്നാണ് റെസ്റ്റ് എടുക്കുന്നത് നമുക്ക് അറിയില്ല. എന്തായാലും reentry ഉണ്ടോ എന്നുള്ളതൊക്കെ ആ, തീരുമാനിച്ചിട്ടില്ല നിലവിൽ. അപ്പൊ എന്തായാലും പൂജ അവിടെ ഇല്ല. Sijo ഈ ആഴ്ച കയറുന്നുണ്ട്. ഗബ്രി ഈ പറഞ്ഞ പോലെ പവർ ടീമിൽ കയറുന്നുണ്ട്. പവർ ടീമിൽ ഗബ്രി കയറുന്നതോടൊപ്പം തന്നെ നമുക്ക് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒരു അധികാരം അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ ഒരു പവർ ടീം ആയിട്ട് നമുക്കിനി കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് സി- നമുക്ക് എല്ലാവർക്കും അറിയാം സിബിൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. സിബിൻ നല്ലൊരു പ്ലെയർ ആണ്. പക്ഷേ സിബിൻ അഹ് കഴിഞ്ഞ ദിവസം ലാൽ സാറിന്റെ ആ, വിഷയങ്ങളിലൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. എവിക്ഷനിൽ, ഡയറക്റ്റ് എവിക്ഷനിൽ വന്നിട്ടുണ്ട്. എവിക്ഷനെ പറ്റി പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് പത്തോളം പേര് ഇത്തവണത്തെ എവിക്ഷനിലുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും ആ, നമുക്ക് ഒരു വ്യത്യസ്തമായൊരു ഗെയിമൊക്കെ ഇനി കാണാൻ സാധിക്കട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പൊ എന്തായാലും പൂജ പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റെന്തെങ്കിലും ഡിഫറെന്റ് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനൊരു യാത്രയുടെ ഇടയിലാണ് വിഷയം അറിയുകയും നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമുക്ക് അത്രയും കൺഫേം അല്ല, നമുക്കത് ഈ പറഞ്ഞ ലൈവ് വരുമ്പോൾ ബാക്കി കൺഫർമേഷൻ പറയാം. എന്നാലും ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം കൺഫേം ആയിട്ടാണ് ഈ വിഷയം മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും പൂജ പുറത്തേക്ക് പോവുകയാണ്. അപ്പം പൂജ അവരുടെ ബിഗ് ബോസിന്റെ നേതൃത്വത്തിലാണ് അവിടെ റെസ്റ്റ് എടുക്കുന്നതെന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ reentry ക്ക് സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും Sijo ഈ ആഴ്ച ഏതെങ്കിലും ഒരു ദിവസം കയറാനും സാധ്യതയുണ്ട്. അപ്പൊ പിന്നെ പത്തോളം പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് പേര് ഡയറക്റ്റ് നോമിനേഷനിലാണെന്ന് തോന്നുന്നു. സിബിൻ ഡയറക്റ്റ് നോമിനേഷൻ വന്നതാണ്. കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചത്തേക്ക് ഒരു നോമിനേഷൻ കൊടുത്ത ഒരാളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പത്തോളം പേര് നോമിനേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ് നോമിനേഷനിൽ എത്തുന്നതെങ്കിൽ അപ്പൊ അവിടെയും ഒരു ഗെയിമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.